ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ശുദ്ധമായ പ്രേമത്തോടെ സമർപ്പിക്കുന്ന ഏതൊരർപ്പണവും ഭഗവാൻ കൃഷ്ണൻ സന്തോഷത്തോടെ സ്വീകരിക്കും. എല്ലാ ഹൃദയങ്ങളിലും കൃഷ്ണഭക്തി ഉണ്ടാകട്ടെ. ഉടുപ്പിയിലെ കൃഷ്ണനോട് അത്യന്തം സ്നേഹവും ഭക്തിയും നിറഞ്ഞ ഒരു മഹാനായ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഏതാനും പണ്ഡിതന്മാരോടൊപ്പം കാട്ടുപാതയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. വഴിമധ്യേ കാറ്റിൽ തരളമായി ഇളകുന്ന തുളസി ചെടികൾ നിറഞ്ഞ ഒരു സ്ഥലം കണ്ടു. ആ ദൃശ്യം കണ്ടതോടെ അദ്ദേഹത്തിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. തുളസി ഉള്ളിടത്ത് എൻ്റെ കൃഷ്ണനുണ്ടാകും. ഈ ചിന്തയിൽ അദ്ദേഹം അവിടെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു ധ്യാനത്തിലേർപ്പെട്ടു. മനസ്സിൽ അപൂർവമായ ഏകാഗ്രതയോടെ തുളസി ചെടിക്ക് വേദന ഉണ്ടാകരുതെന്ന് കരുതി മനസ്സുകൊണ്ട് ഇലകൾ പറിച്ച് ഹൃദയം കൊണ്ടൊരു മാലയുണ്ടാക്കി. തുടർന്ന് ആ മാല ഉടുപ്പി കൃഷ്ണന്റെ കഴുത്തിൽ അണിയിച്ചു. പക്ഷേ അത്ഭുതം, മാല കൃഷ്ണന്റെ കഴുത്തിൽ സമമായി വീണില്ല. വലത്തുവശത്ത് എവിടെയോ കുടുങ്ങിക്കിടക്കുന്ന പോലെ തോന്നി. അദ്ദേഹം വീണ്ടും ശ്രദ്ധയോടെ മാലയെടുത്ത് അണിയിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അതേ അവസ്ഥ. മാല ഇരുവശങ്ങളിലും തുല്യമായി വീഴാതെ നിന്നു. ഇതോടെ അദ്ദേഹത്തിന്റെ ധ്യാനം അല്പം തളർന്നു. കണ്ണു തുറന്നപ്പോൾ മുഖത്ത് വിഷമം വ്യക്തമായിരുന്നു. കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാർ കാര്യം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം തനിക്ക് സംഭവിച്ച കാര്യം പറഞ്ഞു. മാനസപൂജയുടെ കാര്യങ്ങളും വിശദീകരിച്ചു. അവർ അഹങ്കാരത്തോടെ പറഞ്ഞു, ശ്രദ്ധയിൽ കുറവ് വന്നിരിക്കും. മാനസപൂജ പൂർണ്ണമല്ലാത്തതുകൊണ്ടാണ് മാല ശരിയായി വീഴാഞ്ഞത്. എന്നാൽ ആ മറുപടി അദ്ദേഹത്തിന്റെ ഹൃദയം സ്വീകരിച്ചില്ല. കാരണം അത്രയും ഏകാഗ്രതയോടെയാണ് അദ്ദേഹം പൂജ ചെയ്തത്. ഈ ചിന്തകളോടെ അദ്ദേഹം വീണ്ടും യാത്ര തുടർന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ ജാതിയിൽ താഴ്ന്ന ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചു. വിനയത്തോടെ കൈകൂപ്പി. അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാർ അസ്വസ്ഥരായി പരസ്പരം നോക്കി. ബ്രാഹ്മണൻ സ്നേഹത്തോടെ ചോദിച്ചു, എന്താണ് പറയാനുള്ളത്? ആ മനുഷ്യൻ ശാന്തമായി പറഞ്ഞു, അങ്ങ് ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ച മാല ശരിയായി വീണിട്ടില്ല. ഇത് കേട്ട ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു. ഞാൻ മനസ്സിൽ ചെയ്ത പൂജ നീ എങ്ങനെ അറിഞ്ഞു? അയാൾ പറഞ്ഞു, അങ്ങ് മാല അണിയിച്ച അതേ സമയത്ത് ഞാനും കൃഷ്ണനൊരു തുളസിമാല സമർപ്പിച്ചിരുന്നു. എൻ്റെ മാല പൂർണ്ണമായി വീണു. എന്നാൽ അങ്ങയുടെ മാല വലത്ത് വശത്ത് കുടുങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണന്റെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ഒഴുകി. താൻ മനസ്സിൽ ചെയ്ത ആരാധന മറ്റൊരാൾക്ക് ദർശനമായിരിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ മാല ശരിയായി വീഴാഞ്ഞത്? അയാൾ പറഞ്ഞു, മാല ഭഗവാന്റെ മത്തിലെ അലങ്കാരത്തിൽ കുടുങ്ങിയിരുന്നു. രണ്ടാമതും അണിയിച്ചപ്പോൾ അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉടൻ തന്നെ ബ്രാഹ്മണൻ വീണ്ടും ധ്യാനത്തിലേർപ്പെട്ടു. ശരിക്കും മാല മത്തിൽ കുടുങ്ങിയിരിക്കുന്നതായി അനുഭവപ്പെട്ടു.
മനസ്സുകൊണ്ട് തന്നെ അത് പതുക്കെ മാറ്റി കൃഷ്ണന്റെ കഴുത്തിൽ ഭംഗിയായി അണിയിച്ചു. ഈ തവണ മാല പൂർണ്ണമായും സുന്ദരമായും വീണു. ആനന്ദം കൊണ്ട് നിറഞ്ഞ അദ്ദേഹം ഭക്തനെ ചേർത്ത് പിടിച്ചു. ആചാരബന്ധനങ്ങളിൽ ജീവിച്ചിരുന്ന ബ്രാഹ്മണൻ അബ്രാഹ്മണനായ ഒരാളെ ഇങ്ങനെ അടുക്കുന്നത് അപൂർവമായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നീ ഏത് മന്ത്രമാണ് ജപിക്കുന്നത്? ആരാണ് ഈ ധ്യാനമാർഗം പഠിപ്പിച്ചത്? ആ മനുഷ്യൻ വിനയത്തോടെ പറഞ്ഞു, എനിക്ക് മന്ത്രങ്ങളും പൂജകളും അറിയില്ല. ഒരിക്കലൊരു സന്യാസി തുളസിമാലയുമായി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഉടുപ്പി കൃഷ്ണനുള്ളതാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു തന്ന കൃഷ്ണന്റെ രൂപമാണ് എൻ്റെ മനസ്സിലുള്ളത്. എനിക്കും എന്നെപ്പോലെയുള്ളവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമില്ലാത്തതിനാൽ ഞാൻ മനസ്സിൽ തന്നെ കൃഷ്ണനെ കാണുകയും തുളസിമാല കെട്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതോടെ ബ്രാഹ്മണൻ ആ ഭക്തന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. നീയാണ് യഥാർത്ഥ ഭക്തൻ, ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ശുദ്ധമായ പ്രേമത്തോടെ സമർപ്പിക്കുന്ന ഏതർപ്പണവും ഭഗവാൻ കൃഷ്ണൻ സ്വീകരിക്കും. എല്ലാ ഹൃദയങ്ങളിലും കൃഷ്ണഭക്തി നിറയട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.